നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യൻ നിരയിലെ അത് ഇന്ത്യൻ ബാറ്റർമാരിൽ ഏറ്റവും മോശം പ്രകടനം നടത്തിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ അതൊരു ഉത്തരമേ ഉള്ളൂ. സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ KL Rahul എന്നായിരിക്കും ആ ഉത്തരം. വിക്കറ്റിന് പിന്നിൽ കൈകൾ ചോരുന്നതിനൊപ്പം ബാറ്റിംഗിലും അദ്ദേഹം ദുരന്തമായി തീരുകയായിരുന്നു. ഒരിക്കൽ കൂടി KL Rahul തെളിയിച്ചിരിക്കുകയാണ് വിശ്വാസപൂർവ്വം ബാറ്റും കൊടുത്ത അദ്ദേഹത്തെ ഗ്രൗണ്ടിൽ പറഞ്ഞയക്കാൻ സാധിക്കില്ല എന്ന്. കളിയിലെ പ്രധാന വില്ലന്മാരിൽ ഒരാളായി മാറിയിട്ടും രാഹുലിനെ കുറിച്ച് മാത്രം ആരും ഒന്നും മിണ്ടുന്നില്ല എന്നതാണ് കൗതുകകരമായ കാര്യം. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മലയാളി താരം sanjusomson ആകട്ടെ ഈ ഒരു സമയം ബെഞ്ചിലിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ മടക്കി അയച്ചിരിക്കും നാട്ടിൽ. സ്പിന്നർമാരെ അകമഴിഞ്ഞ് തുണച്ച കൊളംബോയിലെ പിച്ചിൽ രാഹുൽ വിക്കറ്റിന് പിന്നിൽ പലപ്പോഴും പതറുന്നതാണ് കാണാൻ സാധിച്ചത്. ബോളിന്റെ ടേൺ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പന്തിലേക്ക് എത്താനോ പല സമയവും KL രാഹുലിന് സാധിച്ചില്ല. ഒരു അനായാസ ക്യാച്ച് പാഴാക്കുന്നതിനൊപ്പം ബൈ ഇനത്തിൽ റൺസും രാഹുൽ വാരിക്കോരി നൽകുകയായിരുന്നു. അക്ഷർ പട്ടേലിന്റെ ഓവറിലടക്കം പന്ത് രാഹുലിന്റെ കൈകൾക്കിടയിലൂടെ ചോർന്നു പോകുന്നത് നിസ്സഹായമായിട്ടാണ് രോഹിത് ശർമ്മയും ടീമംഗങ്ങളും കണ്ടുനിന്നത്. കൂടാതെ കുൽദീപ് യാദവിന്റെ ഓവറിലും രാഹുലിന്റെ പിഴവ് കാരണം ബോൾ ബൗണ്ടറിയിൽ പതിക്കുകയും ചെയ്തു. ബൈ ഇനത്തിലൂടെ മാത്രം 9 റൺസാണ് രാഹുൽ ലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. ഇത് തീർച്ചയായും രാഹുലിന്റെ കഴിവുകേടായി തന്നെ ചൂണ്ടിക്കാണിക്കണം. സഞ്ജുവിനെ സംബന്ധിച്ച് ബാറ്റർ എന്ന നിലയിൽ തിളങ്ങിയില്ലെങ്കിൽ പോലും വിക്കറ്റിന് പിന്നിൽ അദ്ദേഹം ചതിക്കാറില്ലായിരുന്നു. മികച്ച രീതിയിലായിരിക്കും പന്തുകളെ തടുത്തു നിർത്തുന്നത് sanjusomson. പക്ഷേ രാഹുലാകട്ടെ ഒരു അമച്വർ കളിയാണ് ഇവിടെ വീണ്ടും വീണ്ടും പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് മാനേജ്മെന്റ്. ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്ന പിഴവ ഈ ഒരു മത്സരത്തിൽ രാഹുൽ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എങ്കിലും ഇത്തവണയും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. രാഹുൽ പഴയ പോലെ തന്നെ റണ്ണൊന്നും എടുക്കാതെ 2 പന്തിൽ നിന്ന് റണ്ണൊന്നും എടുക്കാതെയാണ് കൂടാരം കയറിയത്. സ്പിന്നർ ജെഫ്രി വാൻഡർസായിയാണ് രാഹുലിനെ ബൗൾഡാക്കിയത്. കളിയിൽ ഇത്രയും വലിയ ദുരന്തമായിട്ടും വലിയ രീതിയിലുള്ള വിമർശനങ്ങളോ പരിഹാസങ്ങളോ ആരാധകരിൽ നിന്നും രാഹുൽ നേരിടുന്നില്ല എന്ന് കാണാൻ സാധിക്കും. ഒരു കാര്യം ഉറപ്പാണ്, മൂന്നാം മത്സരത്തിലും രാഹുലിന് വീണ്ടും അവസരം ലഭിക്കും. സഞ്ജുവിനെ പോലെയല്ല രാഹുലിനെ ഇന്ത്യൻ ടീം പരിഗണിക്കുന്നത്. സഞ്ജുവിനാണെങ്കിൽ ഒരു മത്സരത്തിൽ ഫ്ലോപ്പായാൽ പിന്നെ സഞ്ജുവിനെ കാണാൻ സാധിക്കില്ല. പക്ഷേ രാഹുലിന് ഇവിടെ മൂന്നാം മത്സരത്തിലും അവസരം കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുൻ താരങ്ങളും ക്രിക്കറ്റ് പ്രേമികളുമെല്ലാം സഞ്ജുവിനെതിരെ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെയാണ് സഞ്ജുവിന്റെ കാര്യം നമ്മൾ ചർച്ചയാക്കേണ്ടത്. രണ്ട് മത്സരങ്ങളിൽ സഞ്ജു മികച്ച രീതിയിൽ പൊരുതാതിരുന്നപ്പോൾ തന്നെ മുൻ ക്രിക്കറ്റ് താരങ്ങളും ക്രിക്കറ്റ് പ്രേമികളും എല്ലാം തന്നെ സഞ്ജുവിനെതിരെ രംഗത്ത് വന്നിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച T20 പരമ്പരയിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും ബാറ്റിംഗിൽ സഞ്ജു ഡെക്കായി മാറിയിരുന്നു. അതിനുശേഷം അദ്ദേഹം വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ സഞ്ജുവിനെ കടന്നാക്രമിക്കുകയായിരുന്നു. സഞ്ജുവിന്റെ ആരാധകർ പോലും വെറുതെ വിട്ടില്ല. ഇനി ഒരിക്കലും സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ എടുക്കരുതെന്നും ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കണം എന്നുമൊക്കെയായി സോഷ്യൽ മീഡിയയിലെ സംസാരങ്ങളെല്ലാം. ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു. എന്നിട്ടും സഞ്ജുവിന് ഇവിടെ ഏകദിനത്തിൽ ഒരു അവസരം കൊടുത്തില്ല. കഴിഞ്ഞ ഡിസംബറിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലായിരുന്നു അത്. അന്ന് രാഹുൽ നയിച്ച ടീമിന് വേണ്ടിയാണ് അവസാന കളിയിൽ സഞ്ജു സെഞ്ചുറി നേടിയത്.
ഈ മത്സരത്തിൽ ജയിച്ച ഇന്ത്യ പരമ്പര നേടുകയും ചെയ്തിരുന്നു. പ്ലെയർ ഓഫ് the match പുരസ്കാരവും സഞ്ജുവായിരുന്നു അന്ന് നേടിയത്. എന്നിട്ടും അതിനുശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ ഏകദിന പരമ്പരയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചില്ല. അവിടെ രാഹുലിന് അവസരം ലഭിക്കുന്നു. രാഹുൽ തുടരെ തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലും rishabhpant ഉമാണ് ഇന്ത്യയുടെ ആദ്യത്തെ രണ്ട് ഓപ്ഷനുകളായി ഇപ്പോൾ മാനേജ്മെന്റിന് മുന്നിൽ ഉള്ളത്. ഇവരെല്ലാം മറികടന്നാൽ മാത്രമേ സഞ്ജുവിന് ഇനിയൊരു അവസരം ലഭിക്കുക പോലുമുള്ളൂ. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇനി അവസരം ചാമ്പ്യൻസ് ട്രോഫി ലഭിക്കണമെങ്കിൽ പയറ്റി തെളിയാൻ ഏകദിന മത്സരങ്ങൾ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഇവരെക്കാൾ ഒരു പരിഗണന സഞ്ജുവിന് നൽകണമെന്നാണ് ആരാധകർ പറയുന്നത്. ആദ്യത്തെ ശ്രീലങ്കൻ ഏകദിനത്തിൽ ആദ്യത്തെ രണ്ട് മത്സരത്തിലും രാഹുലിന്റെ വിക്കറ്റ് കീപ്പിംഗ് ദൗത്യം ഇന്ത്യ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഈ നീക്കം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയെങ്കിലും മാറി ചിന്തിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് മഹാദുരന്തം തന്നെയായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല.